Hello guys, Uppum mulakum മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജനപ്രിയ സീരിയലായ ഉപ്പും മുളകിലേക്ക് നടൻ ബിജു സോപാനം തിരിച്ചെത്തുന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഉപ്പും മുളകിലേക്ക് താരത്തിന്റെ തിരിച്ചുവരവ് ഔദ്യോഗിക വിവരം പുറത്തു വന്നിട്ടില്ല എങ്കിലും ആരാധകർ ബാലുവിന്റെ തിരിച്ചുവരവ് ഉറപ്പിച്ചു കഴിഞ്ഞു. പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ ബിജു സോപാനം, നിഷ സാരംഗ് എന്നിവർ ഈയൊരു പരമ്പരയിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്ന് ഇപ്പോൾ ജൂഹി റുസ്തഗി, അൽസാബിത്ത്, ശിവാനി, പാറുക്കുട്ടി ഇവരെല്ലാവരും ചേർന്നാണ് ഇപ്പോൾ സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലച്ചുവിന്റെ ഭർത്താവായ സിദ്ധു തിരിച്ചെത്തിയതോടെ സീരിയൽ ഒന്നുകൂടി ട്രെൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സിദ്ധു ഈ സീരിയലിലേക്ക് തിരിച്ചെത്തിയതുപോലെ മറ്റുള്ള താരങ്ങളും ഈ സിറ്റ്കോമിലേക്ക് തിരിച്ചെത്തണമെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവെക്കുന്നത്. സീരിയലിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.